വചനമൊഴി സെപ്റ്റംബർ പത്ത്. വചനഭാഗം വെളിപാട് മൂന്ന് പതിനാല് ഇരുപത്തിരണ്ട്, മർക്കോസിന്റെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് ഇരുപത് ഇരുപത്തിയാറ്. ഈശോയും ശിഷ്യന്മാരും ബഥനിയായിൽ നിന്ന് ജെറുസലേം ദൈവാലയത്തിലേക്ക് വരുമ്പോൾ ഈശോ ഇലകളുള്ള ഒരത്തിമരം അകലെ നിൽക്കുന്നത് കണ്ട് ഫലം അന്വേഷിച്ച് അതിൻ്റെ പക്കലേക്ക് വരുന്നു. ഫലമൊന്നും കാണാതായപ്പോൾ അതിൽ നിന്ന് ഇനി ആരും ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നതും, അടുത്ത ദിവസം അതുവഴി വന്നപ്പോൾ ആ അത്തിമരം ഉണങ്ങി നിൽക്കുന്നതായി ശിഷ്യന്മാർ കണ്ടു എന്ന വിവരണവുമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത്. ഈ രണ്ട് വിവരണങ്ങളുടെയും ഇടയ്ക്കാണ് ദൈവാലയ ശുദ്ധീകരണത്തെക്കുറിച്ച് സുവിശേഷകൻ പറയുന്നത്. അത്തിമരം ഇസ്രായേലിനെ സൂചിപ്പിക്കാൻ പലപ്പോഴും പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനാൽ അത്തിമരം ഇവിടെ പ്രതീകാത്മകമായാണ് ഈ വിവരണത്തിൽ കാണേണ്ടത്. മിശിഹായെ തള്ളിക്കളഞ്ഞ ഇസ്രായേലിനെ ദൈവം പരിത്യജിക്കുന്നതും ദൈവാലയത്തിന്റെ വരാനിരിക്കുന്ന തകർച്ചയുമാണ് ഈ സംഭവത്തിലൂടെ ദർശിക്കുന്നത്. ഫലം നൽകാതെ നിൽക്കുന്ന അത്തിമരം ബാഹ്യമായി ഫലമുണ്ട് എന്ന് തോന്നിപ്പിക്കുമ്പോഴും ഫലമില്ലാതിരിക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു. സാധാരണ അത്തിമരങ്ങൾ ഇല പൊഴിക്കുന്ന വൃക്ഷങ്ങളാണ്. അത്തിമരങ്ങളിൽ ഇലകളുണ്ട് എങ്കിൽ അതിൽ ഫലങ്ങളും സ്വാഭാവികമായി ഉണ്ടാകണം. ഇല പൊഴിക്കുന്ന വൃക്ഷമായ അത്തിമരങ്ങളിൽ ഇലകൾ നാമ്പെടുക്കുന്നതും കായ്കൾക്ക് മൊട്ടിടുന്നതും ഒരേ സമയത്താണ്. അതിനാൽ ഇലകൾ വളർന്നു നിൽക്കുമ്പോൾ സ്വാഭാവികമായും കായ്കളും വളർന്ന് ഫലദായകമായി നിൽക്കുന്നതായിരിക്കണം വൃക്ഷം. ഈ വിവരണത്തിൽ രണ്ട് പ്രാവശ്യം അത്തിമരത്തിൽ ഇലകളുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അത്തിഫലങ്ങൾ ഇല്ലായിരുന്നു. അത്തിഫലങ്ങളുടെ കാലമല്ലായിരുന്നു. അങ്ങനെയാകുമ്പോൾ അതിൽ സ്വാഭാവികമായും ഇലകളും ഉണ്ടാകാതിരിക്കേണ്ടതാണ്. ഇവിടെ ബാഹ്യമായി ഫലങ്ങൾ ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും ആന്തരികമായി ഫലങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് പ്രകടമാക്കുന്നത്. അതാണ് ഈശോ പരിത്യജിക്കുന്നത്. ഇസ്രായേലിൽ ഇസ്രായേലിൻ്റെ അവസ്ഥയാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്.
മിശിഹായെ സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞ ഇസ്രായേലിനെ ദൈവവും ഉപേക്ഷിക്കുന്നു എന്നതിൻ്റെ സൂചന തിരുവചനം നൽകുന്നു. ഇന്നും ബാഹ്യമായി മിശിഹായുടെ അനുയായികളാണ് എന്ന് അഭിമാനിക്കുമ്പോഴും ക്രിസ്തീയതയുടെ ഫലങ്ങൾ ഇല്ലാതെ ജീവിക്കുമ്പോൾ ഈ അത്തിമരത്തെ പോലെയാണ് നാമും. ഈശോ ആഗ്രഹിക്കുന്നത് ക്രിസ്തീയതയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന യഥാർത്ഥ അത്തിമരങ്ങളായി മാറാൻ ഓരോ വിശ്വാസിക്കും സാധിക്കണം. അതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.